ആഘോഷങ്ങൾക്ക് രാജകീയ പ്രൗഢിയേകാൻ ലോകോത്തര സൗകര്യങ്ങളോടെ എസ്.കെ പാലസ് കൺവെൻഷൻ സെന്റർ എടത്തിരുത്തിയിൽ പ്രവർത്തനമാരംഭിച്ചു. കലാമണ്ഡലം ശ്രീലക്ഷ്മിയും സംഘവും അവതരിപ്പിച്ച എന്റെ കേരളം നൃത്തശില്പത്തോടെയാണ് ഉദ്ഘാടന ചടങ്ങുകൾക്ക് തുടക്കമായത്.
തിത്തരികിട തികിതരികിട തക തിത്തരികിട തികിതരികിട തക തിത്താം തകതിത്താം തിത്തരികിട തികിതരികിട തക തിത്തരികിട തികിതരികിട തക തിത്താം തകതിത്താം. മലയിൽ നിന്നുമൊരക്ഷരം, ലാസ്യത്തിൽ നിന്നൊരക്ഷരം, യാമത്തിൽ നിന്നൊരക്ഷരം, ലയത്തിൽ നിന്നൊരക്ഷരം, അക്ഷരമലയാളം, അക്ഷരമലയാളം. കഥകളായി കണ്ണീർ തൂവും അക്ഷരമലയാളം.
മാനേജിംഗ് ഡയറക്ടർ ടി.എം. കുഞ്ഞിക്കമ്മു, ഭാര്യ സാജിദ, മറ്റു കുടുംബാംഗങ്ങൾ എന്നിവർ ചേർന്ന് കൺവെൻഷൻ സെന്ററിന്റെയും ഡൈനിംഗ് ഹാളിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. മുഹമ്മദ് ഫൈസാനും ഇസ്വ മറിയമും കുട്ടികളുടെ പാർക്കിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. ഇ.ടി. ടൈസൺ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ കുഞ്ഞിക്കമ്മുക്കയും ഗൗരവപ്പെട്ട രീതിയിൽ ഇടപെടുന്നു അല്ലെങ്കിൽ പങ്കാളിയാകുന്നു എന്നുള്ള സന്തോഷമാണ് നമുക്ക് ആദ്യം ഇവിടെയുള്ളത്. പണ്ട് കാലത്ത് നമ്മുടെ വിവാഹമെല്ലാം അല്ലെങ്കിൽ ആവശ്യങ്ങളെല്ലാം വീടുകളിൽ നിന്നുള്ളൊരു സമീപനമാണ്. ഇപ്പോൾ രീതി മാറി വരികയാണ്. ഒരു കല്യാണമോ ആവശ്യവുമായോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അന്ന് പന്തൽ കെട്ടാൻ ഒരുപാട് ദിവസം മുമ്പ് തന്നെ അപ്പുറത്തുള്ള അടയ്ക്കാമരവും ബാക്കിയുള്ളതും വെട്ടിയും കുത്തിയും മറ്റതും മറിച്ചും കുറേ ആളുകളുടെ ഒരു ശ്രമമാണ് അപ്പോൾ കാണുക. വീട്ടിലുണ്ടാകുന്ന ഭക്ഷണങ്ങളും അങ്ങനെയാണ്. അവരെല്ലാവരും ബന്ധുക്കളും എല്ലാവരും കൂടി ചിലപ്പോൾ പക്ഷേ പുറത്തുനിന്നുള്ള ആളുകളൊക്കെ ഒന്ന് വെപ്പുകാരനൊക്കെ ആയിട്ട് വന്നിട്ട് വീട്ടിൽ തന്നെ കൊടുക്കുക എന്നുള്ള സ്ഥിതിയാണ്.
നാട് മാറിയിട്ടുണ്ട്. ഇപ്പം അങ്ങനെ ഉള്ളത് സംരംഭങ്ങളൊക്കെ കുറവായി തുടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, അങ്ങനെ ചെയ്യാൻ കഴിയുന്ന സൗകര്യങ്ങളും കുറഞ്ഞിട്ടുണ്ട്. വീടിൻ്റെയൊക്കെ സ്ഥല പരിമിതിയൊക്കെ നമ്മളിപ്പോൾ അനുഭവിക്കുകയാണ്. അപ്പോൾ കുറഞ്ഞ ഭൂമി സ്ഥലമുള്ളൊരു സ്ഥലത്ത് ഇത്തരം കാര്യങ്ങൾ നടക്കുമെന്ന് വെച്ചാൽ നടക്കില്ല എന്നുള്ളതും കാര്യവും വന്നിരിക്കുന്നു. ആ സമയത്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു നല്ല സ്ഥാപനമുണ്ടാകുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി.എം. അഹമ്മദ്, മഞ്ജുള അരുണൻ, എടത്തിരുത്തി കാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി.കെ. ചന്ദ്രബാബു, ടി.വി. ലത, മുൻ എംഎൽഎ കെ.യു. അരുണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നൌമി പ്രസാദ്, എം.കെ. ഫൽഗുണൻ, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം.എസ്. നിഖിൽ, പി.ആർ. നിഖിൽ, എടത്തിരുത്തി കർമ്മലനാഥ ഫൊറോന ചർച്ച് വികാരി ഫാദർ ഡോക്ടർ പോളി പടയാട്ടിൽ, കണ്ണമ്പുള്ളിപ്പുറം കുമാരമംഗലം ക്ഷേത്രം ശാന്തി പ്രണവ് തലാശ്ശേരി, എടത്തിരുത്തി സൗത്ത് ജുമാ മസ്ജിദ് കമ്മിറ്റി സെക്രട്ടറി സെയ്ദ് ഫാളിലി, പി.എസ്.പി. നസീർ എന്നിവർ സംസാരിച്ചു.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രധാന പ്രദേശത്ത് വിശാലമായ സൗകര്യങ്ങളോടുകൂടി എസ്.കെ പാലസ് എന്ന പേരിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ഒരു എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു വിശേഷങ്ങൾക്കെല്ലാം ഉപയോഗിക്കാവുന്ന തരത്തിൽ എല്ലാ വിശേഷങ്ങളും, കല്യാണങ്ങൾ മാത്രമല്ല, പേരിടലായാലും അതുപോലെ തന്നെ മറ്റേ എൻഗേജ്മെൻറ്റുകളായാലും മറ്റെല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഉപയോഗിക്കാവുന്ന മനോഹരമായ ഒരു സംവിധാനമാണ് നമ്മുടെ കുഞ്ഞിക്കമ്മുക്കയുടെ നേതൃത്വത്തിൽ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്.
തുടർന്ന് നടന്ന കലാസായാഹ്നത്തിൽ വിവിധ കലാപരിപാടികളോടൊപ്പം ഗായകൻ യൂനിസ് ബാവയും റിയാലിറ്റി ഷോ ഫെയിം അഹമ്മദ് നജാദും അവതരിപ്പിച്ച നിലാവ് പോലെ ഗസൽ രാവും ഉദ്ഘാടന ചടങ്ങിനെ സംഗീത സാന്ദ്രമാക്കി.
जीवन का सिंगार है प्रीतम, मांग का है सिंदूर, मांग का है सिंदूर। जीवन का सिंगार है मांग का है सिंदूर।
എടത്തിരുത്തി സൗത്തിൽ 16,000 ചതുരശ്ര അടി വിസ്തൃതിയിൽ AC, non AC ഹാളുകളോടെയാണ് കൺവെൻഷൻ സെന്റർ പണിതീർത്തിരിക്കുന്നത്.
ലോകോത്തര നിലവാരത്തിൽ എസ്.കെ പാലസ് എന്ന ഒരു കൺവെൻഷൻ സെൻറ്റർ സാക്ഷാത്കാരമായിരിക്കുന്നു. കുറഞ്ഞ ചെലവിൽ ആഘോഷങ്ങൾ നടത്താൻ ആഡംബര സൗകര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഉറപ്പു നൽകുന്നു. ഏവർക്കും എസ്.കെ പാലസ് കൺവെൻഷൻ സെൻറ്ററിലേക്ക് സ്വാഗതം.
വിവാഹ പാർട്ടികൾക്കും മറ്റുമായി വിശാലവും കമനീയവുമായ ഡൈനിങ് ഹാൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, ഫോട്ടോഷൂട്ട് പോയിന്റ്, ലിഫ്റ്റ് സൗകര്യം, ശുദ്ധജല സൗകര്യം, ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണ പ്ലാന്റ് തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങളാണ് എസ്.കെ പാലസിൽ ഒരുക്കിയിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന ശബ്ദ സംവിധാനങ്ങളും ഇരിപ്പിടങ്ങളും എസ്.കെ പാലസിൽ വേറിട്ട അനുഭവം സമ്മാനിക്കും. ആദ്യം ബുക്ക് ചെയ്യുന്ന 10 വധൂവരന്മാർക്ക് മൂന്നാറിലേക്ക് സൗജന്യ ഹണിമൂൺ പാക്കേജും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.